നമസ്കാരം. സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങി പല ഉയർന്ന പദവികളിലുമെത്തിയ മലയാളികളെ നമുക്കറിയാം. എസ് കൃഷ്ണകുമാറുണ്ട്, അതുപോലെ അൽഫോൺസ് കണ്ണന്താനമുണ്ട്, നിരവധി പേർ പിന്നീട് രാഷ്ട്രീയത്തിലിറങ്ങി ചിലർ വലിയ താരങ്ങളായി, ചിലരാകട്ടെ അത്ര പ്രസക്തിയില്ലാത്ത ആളുകളുമായി മാറി. പക്ഷേ നമ്മളിവിടെ പറയാൻ പോകുന്ന വ്യക്തിത്വം നേരെ തിരിച്ചാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാൾ പിന്നീട് സിവിൽ സർവീസിലെത്തിയ കഥയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ വ്യക്തികളൊക്കെ തന്നെ സിവിൽ സർവീസ് രാജിവെച്ചിട്ട് പിന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചവരാണ്. ഇവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചിരിക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാൾ അവിടെ പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാകുന്നു. അത് മറ്റാരുമല്ല, മലയാളികളുടെ ഏറ്റവും പ്രിയങ്കരനായ നോവലിസ്റ്റ് മലയാറ്റൂർ രാമകൃഷ്ണനാണ്. മലയാറ്റൂർ രാമകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ അദ്ദേഹം തിരുക്കൊച്ചി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെരുമ്പാവൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചിരുന്നു. ഇടതുപക്ഷ പാർട്ടികളാണ് അദ്ദേഹത്തെ പിന്തുണച്ചത്. അതിനു മുമ്പ് അദ്ദേഹം കുറേ നാൾ മുംബൈയിലും മറ്റും മാധ്യമപ്രവർത്തകനായി പ്രവർത്തിച്ചിട്ടുണ്ട്. അന്നേ ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് മലയാറ്റൂർ രാമകൃഷ്ണൻ പെരുമ്പാവൂർ മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്നത്. പക്ഷേ അദ്ദേഹം അവിടെ പരാജയപ്പെടുകയായിരുന്നു. ഒരുപക്ഷെ മലയാറ്റൂർ രാമകൃഷ്ണൻ വിജയിച്ചിരുന്നെങ്കിൽ രാഷ്ട്രീയത്തിൽ നമുക്ക് മലയാറ്റൂർ രാമകൃഷ്ണൻ എന്നൊരു വലിയ നേതാവിനെ ലഭിക്കുമായിരുന്നിരിക്കാം. പക്ഷേ നിയോഗം അദ്ദേഹത്തെ മറ്റ് ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് എത്തിച്ചു. പിന്നീട് അദ്ദേഹത്തിന് സിവിൽ സർവീസ് ലഭിച്ചു. I A S ഉദ്യോഗസ്ഥനായി. I A എസിലെ നിരവധി പദവികൾ അദ്ദേഹം അലങ്കരിച്ചു. ഒടുവിൽ അദ്ദേഹം സ്വയം വിരമിക്കുകയായിരുന്നു. കാലാവധി പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പെൻഷനാകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം സ്വയം വിരമിക്കൽ, വോളണ്ടറി റിട്ടയർമെൻറ്റ് എടുക്കുകയായിരുന്നു. പക്ഷേ മലയാറ്റൂരിൻ്റെ ഈ സർവീസ് ജീവിതം കൊണ്ട് നമുക്കൊരുപാട് സാഹിത്യകൃതികൾ കിട്ടി. അതിലേറ്റവും പ്രധാനം യന്ത്രം എന്ന നോവലാണ്. ആ യന്ത്രം എന്ന നോവൽ അത് വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ്റെ, ബാലചന്ദ്രൻ എന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ്റെ ജീവിതത്തിലൂടെ അന്നത്തെ കാലത്ത് ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ നേരിടേണ്ടി വരുന്ന ഔദ്യോഗിക പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ നമുക്ക് ലഭിച്ചു. ഒരു പക്ഷേ നാളെയും സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ ഒന്ന് വായിച്ചിരിക്കേണ്ട പുസ്തകമാണ് യന്ത്രം. ഒപ്പം അദ്ദേഹത്തിൻ്റെ മലയാറ്റൂരിൻ്റെ സർവീസ് സ്റ്റോറിയും, അദ്ദേഹം സർവീസിലിരുന്ന കാലത്ത് നടന്ന സംഭവങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആത്മകഥ പോലെയുള്ള ആ സർവീസ് സ്റ്റോറിയൊക്കെ നമുക്ക് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ നിരവധി കഥകൾ സിനിമയാക്കിയിട്ടുണ്ട്. മലയാറ്റൂരിൻ്റെ യക്ഷി സത്യനൊക്കെ അഭിനയിച്ച വളരെ പ്രശസ്തമായ സിനിമയാണ്. ഒരു പക്ഷേ മലയാറ്റൂർ രാഷ്ട്രീയത്തിൽ തന്നെ ഇറങ്ങിയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇതിനെല്ലാം സമയം കിട്ടുമായിരുന്നോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജീവിതത്തിലെ തിരക്ക് നമുക്ക് തന്നെ അറിയാം. ഒരു പക്ഷേ ഉർവശി ശാപം ഉപകാരത്തിലെന്ന പോലെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതുകൊണ്ട് അദ്ദേഹത്തിന് പിന്നീട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാകാനുള്ള ഭാഗ്യം ലഭിക്കുകയും അങ്ങനെ കൂടുതൽ സാഹിത്യരചന നടത്താനൊക്കെ ഔദ്യോഗിക ജീവിതത്തിനിടെ അദ്ദേഹത്തിന് സമയം കിട്ടി എന്നുള്ളത് ഉറപ്പാണ്.
മാത്രമല്ല, അദ്ദേഹം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി സെക്രട്ടേറിയറ്റിൽ അല്ലെങ്കിൽ വിവിധ തസ്തികകളിൽ സേവനമനുഷ്ഠിക്കുമ്പോൾ പഴയ രാഷ്ട്രീയ സഹപ്രവർത്തകർ പലരും എം എൽ എ, എം പി, മന്ത്രിയുമൊക്കെയായി എത്തുന്നതും അദ്ദേഹത്തിന് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ അഞ്ച് സെൻറ്റ് എന്ന നോവൽ, അതും ഇത്തരത്തിലുള്ള തൻ്റെ പഴയ ചില സഹപ്രവർത്തകർ പിന്നീട് ഔദ്യോഗിക പദവികളിലെത്തിയപ്പോൾ തന്നോട് കാട്ടിയ ചില കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഈ പുസ്തകത്തിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്. ഈ നോവൽ നമുക്ക് കാണാനും കഴിയും. അപ്പോൾ ഏതായാലും മലയാറ്റൂർ രാമകൃഷ്ണൻ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മാതൃകയാണ്. ഒപ്പം കേരളത്തിൽ ആദ്യമായി നിയമസഭയിൽ മത്സരിച്ച് പരാജയപ്പെട്ടതിന് ശേഷം പിന്നീട് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനായി എന്നുള്ള അപൂർവ ബഹുമതിയും മലയാളത്തിൻ്റെ പ്രിയങ്കരനായ മലയാറ്റൂരിന് സ്വന്തം.